അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെടുന്ന ഏതൊരു മനുഷ്യനും ഈ ഭൂമിയിലെ വിഭവങ്ങൾ അവന് ആസ്വദിക്കാമെന്നും എന്നാൽ ചില പരിധികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യത്തിലും എന്നതുപോലെ ദുനിയാവിന്റെ കാര്യത്തിലും നിർണയിച്ചിട്ടുണ്ട് എന്നും അത് തിരിച്ചറിയുകയും ജീവിത ലക്ഷ്യം മറക്കാതെ മുന്നോട്ട് നീങ്ങുകയുമാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യജീവിതത്തിലേക്ക് ഈ സമ്പൽ സമൃദ്ധിയും അനുഗ്രഹങ്ങളുമൊക്കെ തന്നിട്ടുള്ളത്? ഭൂമിയിൽ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ധാരാളം സമ്പൽ വ്യവസ്ഥകളുണ്ട്. അത് സമ്പത്തായി, മനോഹരമായ തോട്ടങ്ങളായി, ഉയർന്ന രമ്യഹർമ്മങ്ങളായി, അതുപോലെ തന്നെ വിശാലമായി കിടക്കുന്ന വ്യവസായ മേഖലകളായി ഒക്കെ ഒക്കെ ധാരാളം സമ്പൽ സമൃദ്ധികൾ മനുഷ്യർ ആഗ്രഹിക്കാറുണ്ട്. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ഈ നിലയിലുള്ള സമ്പൽ ക്രമത്തെ നിർണയിച്ചിട്ടുള്ളത്? മഹാനായ അബൂ വാഖിദുൽ ലൈസി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറയുകയുണ്ടായി. ആ ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: ഇന്ന അൻസൽനൽ മാല ലി ഇഖാമി സ്വലാ വ ഈതാഇ സക്കാ വലൗ കാന ലിബ്നി ആദമ വാദിയൻ ലഅഹബ്ബ അൻ യകൂന ലഹു സാൻ വലൗ കാന ലഹു വാദിയാനി ലഅഹബ്ബ അൻ യകൂന ഇലൈഹിമാ സാലിസ വലാ യംലഉൽ ജൗഫു വലാ യംലഉ ജൗഫു ഇബ്നി ആദം ഇല്ല തുറാബ് സുമ്മ യതൂബുല്ലാഹു അലാ മൻ താബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഈ പരിശുദ്ധമായ വചനം നമ്മളുടെയൊക്കെ മനസ്സുകളിൽ നിരന്തരം നിലനിൽക്കേണ്ടുന്ന ഒന്നാണ്. അള്ളാഹുവിന്റെ റസൂല് അള്ളാഹു പറഞ്ഞതായി നമ്മെ പഠിപ്പിക്കുകയാണ്. തീർച്ചയായും അള്ളാഹു ധനം ഭൂമിയിൽ ഇറക്കിയത് ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്താണ് ആ ലക്ഷ്യം? മനുഷ്യന് ജീവിക്കണം. എന്തിനാണ് ജീവിതം? ലി ഇഖാമി സ്വലാ വ ഈതാഇ സക്കാ.
നമസ്കാരം നിലനിർത്താനും അതുപോലെ തന്നെ നിർബന്ധദാനമാകുന്ന സക്കാത്ത് കൊടുക്കാനുമൊക്കെയാണ്. അഥവാ ഈ ജീവിതത്തിൽ നാം കാണുന്ന അനുഗ്രഹങ്ങളെല്ലാം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരാധനകൾ നിർവഹിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി അള്ളാഹു തആല ഇറക്കിയതാണ് എന്നാണ് ഇവിടെ അള്ളാഹു തആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് ഈ ദുനിയാവിന്റെ പളപളപ്പിൽ വഞ്ചിതരായി പോകുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. അതിൽ നമ്മൾക്ക് കാണാം, ആദം സന്തതികളിൽപ്പെട്ട ഒരാൾക്ക് ഒരു സ്വർണത്തിന്റെ മഹത്തായ താഴ്വരയുണ്ട് എന്ന് വെക്കട്ടെ. ആ താഴ്വര മുഴുവൻ എല്ലാ അർത്ഥത്തിലുമുള്ള മനോഹരമായ സമ്പൽ വ്യവസ്ഥകൾ അയാൾക്കുണ്ട്. എങ്കിലും അയാൾ ഒരിക്കലും തൃപ്തിയാവുകയില്ല, മറ്റൊന്നു കൂടി കിട്ടാൻ അയാൾ ആഗ്രഹിക്കും. അപ്പോൾ ഇവിടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു താരു ഒരു താഴ്വര മുഴുവൻ സമ്പൽ സമൃദ്ധമായ നിലയിൽ കിട്ടിയാൽ പിന്നെ ഒന്നുകൂടി കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ആഗ്രഹിക്കുമെന്നാണ്. ഒന്ന് ഉള്ളതുകൊണ്ട് അവൻ ഒരിക്കലും തൃപ്തി അടയുകയില്ല. ഇനി രണ്ടെണ്ണമാണ് അവന് കിട്ടിയതെങ്കിലോ മൂന്നാമതൊന്നുകൂടി ഉണ്ടാകാൻ അവൻ കൊതിക്കും, അതിനുവേണ്ടി അവൻ എന്തും ചെയ്യും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, വലാ യംലഉ ജൗഫു ബിനി ആദമ ഇല്ല തുറാബ്. അതെ, മണ്ണല്ലാതെ മനുഷ്യരുടെ ഉള്ളു നിറയ്ക്കുകയില്ല. അതെ, നമ്മളെ ഖബറിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് നമ്മളുടെ മയ്യത്തിന്റെ മുകളിലേക്ക് മണ്ണിടുമ്പോഴല്ലാതെ നമ്മളുടെ കൊതിയും ആഗ്രഹങ്ങളും താല്പര്യങ്ങളും മോഹങ്ങളും ഒന്നും അസ്തമിക്കുകയില്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവരുടെ തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഏതെല്ലാം അനുഗ്രഹങ്ങൾ ഉണ്ടായാലും മരിച്ച് മണ്ണടിയുന്നത് വരെ മനുഷ്യന്റെ ഐഹിക മോഹങ്ങൾ അതിങ്ങനെ നിലനിന്നുകൊണ്ടേയിരിക്കും. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആ ആഗ്രഹങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്നത് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്ന ഉത്തരവാദിത്വം നിറവേറ്റുവാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടുന്നത്. അങ്ങനെ ഉപയോഗിക്കാനാണ് യഥാർത്ഥമായി ധാർമ്മികമായി അവകാശമുള്ളത്. മറിച്ച് അള്ളാഹുവിനെ അറിയാത്ത ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ ആ അനുഗ്രഹങ്ങൾ ഉപയോഗിക്കാൻ ധാർമ്മികമായി അവകാശമില്ല എന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. പക്ഷേ പരീക്ഷണത്തിന് പാർപ്പിക്കപ്പെട്ടവരെന്ന നിലയ്ക്ക് ആ പരീക്ഷണകാലം അവസാനിക്കുവോളം നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാകും.
പരീക്ഷണകാലത്തിന്റെ അവസാന നിമിഷങ്ങളിലെങ്കിലും ബോധം വരികയും തന്റെ രക്ഷിതാവിനെ തിരിച്ചറിയുകയും അവനിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങാനുള്ള അവസരം ബാക്കി വെക്കുകയും ചെയ്തുകൊണ്ട് നാം ജീവിക്കും. ഈ ദുനിയാവിന്റെ സ്ഥിതി ഇതാണ്. അപ്പോൾ ഒന്നുകിൽ വ്യക്തികളുടെ ഓരോരുത്തരുടെയും മരണം സംഭവിക്കണം, അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ കൂട്ടമായ നാശമുണ്ടാകണം. രണ്ടായാലും പരീക്ഷണ സമയം അവസാനിച്ചാൽ, ആ അവസാനത്തെ ബെല്ലടി വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു ചോദ്യത്തിനും ഒരു ഉത്തരത്തിനും നമ്മൾക്ക് സമയമില്ല, അതിനുള്ള അവസരവും ഉണ്ടാവുകയില്ല. എല്ലാം തുന്നിക്കെട്ടാനുള്ള സംവിധാനങ്ങളായിരിക്കും പിന്നെയുണ്ടാവുക. നമ്മൾ നേടിയതും നമ്മൾ വഞ്ചിച്ചതും നമ്മൾ ചതിച്ചതും നമ്മൾ സമ്പാദിച്ചതും എല്ലാ അർത്ഥത്തിലും ആഗ്രഹത്തോടെ താല്പര്യത്തോടെ നേടിയെടുത്തതും എല്ലാം പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മളുടെ ശരീരവുമായിട്ട് നമ്മളുടെ ദേഹിയുമായി നമ്മൾക്ക് അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്ര തിരിക്കേണ്ടി വരും. അപ്പോൾ സഹോദരങ്ങളെ, ഈ ജീവിതത്തിൽ നമ്മൾക്ക് അനുഗ്രഹങ്ങൾ പടച്ച തമ്പുരാൻ തന്നത് പടച്ചവനെ മറക്കാതെ അവനെ ഓർക്കുന്ന, അവന് ഇബാദത്ത് ചെയ്യുന്ന നല്ല മനുഷ്യരായി നിലനിൽക്കാനാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണമെന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.